നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിർമ്മിച്ച ഭഗവതിയുടെ ശ്രീകോവിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഭക്തി നിർഭരമായ തുടക്കം. തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വരെയാണ് പുതിയതായി നിർമ്മിച്ച ശ്രീകോവിലിൽ ശ്രീഭദ്രകാളിയുടെ പ്രതിഷ്ഠാ സംബന്ധമായ ചടങ്ങുകൾ നടക്കുന്നത്. ചടങ്ങുകൾ നടന്നുവരുന്നത് തന്ത്രി ലക്കടി കൈമുക്കുമന സുധീഷ് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ്. പൂന്തോട്ടം ശ്രീനാഥ്, പൂന്തോട്ടം പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികളായാണ് ചടങ്ങുകൾ നടക്കുന്നത്. ബാലാലയത്തിലുണ്ടായിരുന്ന ഭഗവതിയെ പുതിയതായി നിർമ്മിച്ച ശ്രീകോവിലിലേക്ക് പുനഃപ്രതിഷ്ഠിക്കുന്ന ചടങ്ങുകൾ ബുധനാഴ്ച മകം നാളിൽ ഭക്തിസാന്ദ്രമായി നടന്നു. ക്ഷേത്രത്തിന്റെ ശില്പി തിരുവില്ലാമലക്കാരനായ സുദീപ് ബാലനാണ്. തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി MV Ashokan Warrier സംസാരിക്കുന്നു.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉപദൈവമായിട്ടായിരുന്നു ഈ ഭഗവതി ആദ്യം പ്രതിഷ്ഠിച്ചത്. പണ്ടാരക്കളത്തുകാരുടെ വകയായിരുന്നു അന്ന്. അവരുടെ തറവാട്ടിൽ നിന്നും താൽക്കാലികമായി മാറ്റി ഐവർമഠം ക്ഷേത്രത്തിലേക്ക് താൽക്കാലികമായി പ്രതിഷ്ഠിച്ചിരുന്നു. അന്ന് ഉപദൈവമായിട്ട് അകത്തന്നെയായിരുന്നു പ്രതിഷ്ഠ. പിന്നീടത് പുറത്തേക്കാക്കിയിട്ട് ചെറിയൊരു സെപ്പറേറ്റ് ആയിട്ട് ഭഗവതിയെ പ്രതിഷ്ഠിച്ചു. പിന്നെ ഒരു 6 മാസത്തിന് മുമ്പായിട്ട് ഈ ഭഗവതിയെ ബാലാലയത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഇപ്പോൾ പുതിയൊരു ശ്രീകോവിൽ പണിതിട്ട് ആ ഭഗവതിയെ വീണ്ടും ഇന്ന് ഇതിലേക്ക് പുനഃപ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇന്ന് മകം നാളിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠ. മിഥുന മാസത്തിലെ മകം നാളിൽ എല്ലാ വർഷവും ഇതിൻ്റെ പ്രതിഷ്ഠാദിനമായിട്ട് നടക്കും. അതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ശില്പികളായിട്ട് സുദീപ് തിരുവില്വാമലയാണ് മെയിനായിട്ട് ഈ ശ്രീകോവിലിൻ്റെ പണികളും നടന്നിരിക്കുന്നത്. അതിൻ്റെ കോൺട്രാക്ടറാണ് ദിനേശൻ. അപ്പോൾ ഈ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് എൻ്റെ പെങ്ങളായ അംബിക ദേവേശനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ സുദിനം വളരെ അതിൻ്റെ കാർമ്മികത്വം വഹിച്ചത് നമ്മുടെ കൈമുക്കുമന സുധീഷ് നമ്പൂതിരിയായിരുന്നു. ഒപ്പം പനാവൂർ മനക്കലത്തെ തിരുമേനി ഉണ്ടായിരുന്നു. വേറെ അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, പൂന്തോട്ടം മന.
പൂന്തോട്ടം മനയ്ക്ക്.
അവർ 3 പേരും കൂടിയായിരുന്നു അതിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർമ്മിച്ചിരുന്നത്.
ക്ഷേത്ര മേൽക്കൂരയിൽ താഴികക്കുടം സ്ഥാപിക്കൽ, ശ്രീഭദ്രകാളിയെ പുതിയ ക്ഷേത്ര ശ്രീകോവിലിൽ കുടിയിരുത്തൽ തുടങ്ങിയ ചടങ്ങുകൾ വിവിധ പൂജാദികളോടെ നടത്തി. വാദ്യമേളങ്ങളും പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ദിവ്യാനുഭൂതിയേകി. തന്ത്രി ലക്കടി കൈമുക്കുമന സുധീഷ് വാസുദേവൻ നമ്പൂതിരി ചടങ്ങുകളെക്കുറിച്ച് വിശദമാക്കി.
ഐവർമഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭഗവതിയെ ബാലാലയത്തിൽ മാറ്റിവെച്ച് ശ്രീകോവിലൊക്കെ പുതിയതായിട്ട് പണിത് അതിൻ്റെ എല്ലാ ശുദ്ധിക്രിയകളും ചെയ്ത് ബിംബം പ്രതിഷ്ഠിച്ച് 25 കലശം പോയി ചാടി താഴികക്കുടത്തിന് കലശമാടി എല്ലാ ക്രിയകളും കൂടി ഇന്ന് ഇപ്പോൾ ക്രിയകൾ കഴിഞ്ഞേ ഉള്ളൂ.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ വെള്ളിയാഴ്ച നടക്കും. CCV news, Thiruvilwamala.